ഊട്ടിയിലേക്ക് പോണ രണ്ടാമത്തെ പാർട്ടാണ്ട ഗൈസ്. ഹായ് ഗൈസ്, അപ്പതേ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പിരിഞ്ഞതാണ്. അപ്പൊ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് പാർട്ട് പതിനഞ്ച് മിനിറ്റ് ആയതുകൊണ്ട് നമ്മൾ നിർത്തിയെന്ന് പറഞ്ഞ്. അപ്പൊ അതേ അതിന്റെ തുടർച്ചയുണ്ട ഗൈസ് ഇത്. അപ്പൊ ഇതിനു മുമ്പത്തെ പാർട്ട് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം പോയി അത് കണ്ടിട്ട് വാ, അത് കഴിഞ്ഞിട്ട് ഇത് കാണ്. അപ്പൊ അതേ നമ്മ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്. വണ്ടി കയറിയിട്ട് ഇപ്പൊ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇടക്കിടക്ക് വണ്ടി നിർത്തുമല്ലോ, അതെല്ലാവർക്കും പതിവുള്ളതാണത്. അപ്പൊ അതേ നിർത്തിയപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാർ ഈ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇത് കടയിൽ നിൽക്കണ കാഴ്ച നിങ്ങൾ കാണുന്നത്.
ഡാ കൊരങ്ങാ, എന്താടാ?
ഗായ്സ്, ചായ കുടിയെ കഴിഞ്ഞ് നമ്മൾ ഇനി ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കേണ്ട അങ്ങനെ. ഗായ്സ്, അങ്ങനെ ഫൈനലി ഫൈനലി നമ്മൾ ഊട്ടിയിലെത്തിയേക്കേണ്ട ഗായ്സ്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും റൂം സെറ്റ് ചെയ്യണം. ഫസ്റ്റ് പറഞ്ഞിരുന്നത് മറ്റേ ബസ് സ്റ്റാൻഡിലേക്ക് കിടക്കുമെന്നാണ്. ഗായ്സ്, ബസ് സ്റ്റാൻഡിലേക്കൊന്നും കിടക്കാൻ പറ്റൂലട്ടോ ഗായ്സ്. അത് നമ്മൾ വീട്ടിലിരുന്ന് പല വർത്താനങ്ങളും പറയും. കാരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊട്ടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പ് കയറി വന്ന വരവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകെ ഇതായി പോകും. അതുകൊണ്ട് നമ്മൾ റൂം എടുക്കാണ്ട് വേറെ വഴിയില്ല. അത്യാവശ്യം വന്നപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ടായിട്ട് ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ റൂം എടുക്കാന്ന് തന്നെ വിചാരിച്ച്. ഗൈസ്, ഇനി എന്ത് ചെയ്യുമെന്ന് ഒരു ഇതുമില്ല കേട്ടോ. എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റൂം കിട്ടുകയാണെങ്കിൽ നമ്മൾ റൂമിൽ താമസിക്കും, അല്ലെങ്കിൽ വല്ല ബസ് സ്റ്റാൻഡിൽ കയറി കിടക്കാന്നുള്ള പരിപാടിയാണെന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. കാണിച്ചുതരാം സ്ഥലം, കാണിച്ചുതരാം. ഞാനൊന്ന് ചെറുതായിട്ട് കാണിച്ചു. ഗായ്സ്, ഒരു പുള്ളി വന്നിട്ട് റൂം സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങ പോയി കാണണം. ആരെങ്കിലും രണ്ടുപേര് ചെന്ന് കണ്ടിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് രണ്ടുപേര് കയറ്റി വിടണം. അവന്മാര് പോയി കണ്ടിട്ട് എന്താന്ന് വെച്ചാൽ പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി ആ റൂം സെറ്റ് ചെയ്യാന്നുള്ള പ്ലാനാണ്. അപ്പൊ അവന്മാര് പോയിട്ട് വരട്ടെ. അവന്മാരവിടെ നിപ്പുണ്ട്.
യോ യോ എനിക്ക്
ഗായ്സ് നോക്കിയേ, ചെറുതായിട്ട് മഴയും മുടിയുണ്ട്. നല്ല കിടിലൻ ക്ലൈമറ്റ് ആണ്, നല്ല തണുപ്പുണ്ട്. എല്ലാ മച്ചാന്മാരും നമ്മുടെ ഉണ്ട്.
ഏത് വൈവേ
ഏതും വൈബ്.
പൊള്ളിമൂടെ.
നോക്കിയേ, അങ്ങാട് നോക്ക്, അങ്ങാട് നോക്കിയേ.
അയ്യോ
ഒക്കെ വണ്ടി അതെ റൂം നോക്കാൻ വേണ്ടി പോണ പോക്കാണാ കാണുന്നത്. രണ്ടുപേരും കൂടി ഉണ്ട്. എല്ലാരും നിപ്പുണ്ട്. ഓക്കെ ഗായ്സ്, ഇനി റൂം അങ്ങാട് പോണ വഴിയെല്ലാം നമുക്ക് കാണിക്കാം.
മഴത്തുള്ളികൾ തുഴി.
ഓക്കെ, ഇപ്പൊ നമുക്ക് അവിടെ കാണാം.
രണ്ടായിരം ത്രീ റൂംസ് എന്തായാലും അത്രയും ഉണ്ടെങ്കിൽ അല്ലേ പോവുള്ളൂ.
ഗായ്സ്, ദേ നമ്മളാ റൂമിന്റെ കാര്യങ്ങൾ നടക്കുന്നു. ഏതൊരു കാട്ടിലാണ് ഗൈസ് നമ്മിപ്പോ.
ഉണ്ടായില്ലെങ്കിൽ കാട്
ഏത് സ്ഥലമാണെന്ന് അറിഞ്ഞൂടാ.
ഫുൾ ഓഫ് കാടാണ്.
എന്നാലും നല്ല മഴയും നല്ല കോടയും നല്ല തണുപ്പുണ്ട്.
അതെ ഗൈസ്, അവൻ പറഞ്ഞ ശരിയാണ് അവൻ പറഞ്ഞത്.
ഇതേ കണ്ടാ എല്ലാവരും ശരിയാ. നമുക്ക് നേരെ റൂമിന്റെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
റൂം കാണാം, റൂം കാണാം.
ഇഷ്ടം കിടക്കാന്ന് പറയുന്നത്.
അത്യാവശ്യം വലിയ സ്റ്റെപ്പാണ്.
തുറക്കാ ജോഷേ.
ശരി കൂടുന്നു.
കുഴപ്പമില്ലല്ലോ, റൂം രണ്ടായിരം രൂപ ബഡ്ജറ്റ് അല്ലേ?
ആ
അതെ,
ഗൈസ്, അപ്പൊ നമ്മ ദേ റൂമിലെത്തിയിട്ടുണ്ട്. ദേ കാണിച്ചരാ, കണ്ടാ? ദേ കുഞ്ഞി കട്ടറൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഡ്രസ് മാറാ, വൈബ് അടിക്കാം.
ഞാൻ പറഞ്ഞ
ഓക്കെ ഓക്കെ, എല്ലാം കഴിഞ്ഞിട്ടാണ്.
City not allowed. Outside அது per head four thousand rupees something room rent with camp fire. Camp fire extra five hundred charge. So totally four thousand five hundred per day.
ബാക്കി പൈസ പൈസ ചോട്ടാ
Outer outer side. சிட்டிக்குள்ளே not allowed camp.
Aadhaar card ഉണ്ടായിരുന്നു, ഇതിലെടുത്തുണ്ടോ?
ഗൈസ്, പുള്ളി പറയണത് വേറെ ഒന്നുമില്ല, ഫുഡ് മേടിക്കാനാണെങ്കിൽ നമ്മ പുറത്തേക്ക് പോയിട്ട് രണ്ട് ഹോട്ടലാണ് ഉണ്ടാവണം.
നീ കൊടുക്കാന്ന് വിചാരിച്ചിട്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറയണ്ട, അറിഞ്ഞൂടാ, ചെന്ന് നോക്കുമ്പോ അറിയാം.
എടാ കട്ട എത്രയാണ്? ആ പൈസ.
അപ്പൊ ഇനി ഡ്രസ്സൊക്കെ മാറിയിട്ട് കാണാം നമുക്ക്. ഗായ്സ്, ഏ റൂമിലെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കിക്കാനുള്ള അറിയാലോ, ഊട്ടിയാണ്. ഊട്ടിയിൽ പുറത്തേക്കൊക്കെ നോക്കിക്കാൻ ഭയങ്കര രസമാണ്. അപ്പൊ ഗായ്സ്, ദേ ഇതാണ് എൻ്റെ ഫ്രണ്ട് ഏരിയ എന്ന് പറയണത്. ഇതിനകത്തുനിന്ന് രണ്ട് റൂമാണുള്ളത് എന്ന് പറഞ്ഞാൽ, പക്ഷെ എല്ലാവരും കൂടുതലും ഇഷ്ടപ്പെട്ടേക്കണ ഉള്ളിലെ റൂമാണ് കേട്ടോ. അവിടെയാണ് എല്ലാവർക്കും കൂടി കിടക്കാൻ പറ്റുന്ന സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കട്ടിലും കൂടി ഉണ്ട്. പിന്നെ കിച്ചൺ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് ഗായ്സ്. പക്ഷെ അവിടെ ഒന്നും വെക്കാനൊന്നും പറ്റൂല, ആകെ പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്. ഗായ്സ്, can fire ഇടാൻ പറ്റുമോ, സ്പീക്കർ ഉണ്ടാന്നൊക്കെ കൂട്ടുകാരന്മാർ ചോദിക്കുന്നുണ്ട് പുള്ളിനോട്. രണ്ടായിരം രൂപ ബഡ്ജറ്റ് ഫ്രണ്ട്ലിക്ക് എവിടെ കിട്ടാനാണ് ഗൈസ് can fire സ്പീക്കറൊക്കെ? മഡ് ഹൗസ് ഒക്കെയാണ്. നമ്മ ഇതിനു മുമ്പ് മൂന്നാറ് പോയിരുന്നു, അവിടെ ആ സ്പീക്കർ കിട്ടിയിരുന്നു മഡ് ഹൗസിൽ. അതേപോലെ അല്ല ഇവിടെ, ഇവിടെ അങ്ങനെ കിട്ടുമൊന്നുമില്ല ചോദിച്ചപ്പോ. ഗായ്സ്, ഇതാണ് ഗൈസ് അടക്കള. അടക്കള എന്ന് പറഞ്ഞാൽ ആകെ പൊട്ടിപ്പൊളിഞ്ഞതായിട്ട് കിടക്കണം. നമ്മ അടക്കളൊന്നും യൂസ് ചെയ്യൂല. നേരെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബെഡ് കിടപ്പുണ്ട്, വേണമെങ്കിൽ ഇട്ട് നമുക്ക് കിടക്കാം. പിന്നെ രണ്ട് ബാത്റൂമാണ് ഗൈസ് വന്നത്. അപ്പൊ അത് ഇതാണ് ഫസ്റ്റ് ബാത്റൂം. ചൂടുവെള്ളമൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കുളിക്കാൻ പറ്റോട്ടോ രണ്ടിലും. പിന്നെ ഇതേ ഗൈസ്, ഇതാണ് ഗൈസ് വൈബായിട്ടുള്ള റൂം. ഇവിടെ തന്നെ എല്ലാവരും കിടക്കാനുള്ള പ്ലാനിങ്, കാരണം ഇതാണ് നല്ല രസം. നല്ല ജനലൊക്കെ തുറന്നിട്ട് ആകെ വൈബടിച്ച് കിടക്കാം. ഗൈസ്, ഈ റൂമിന് ചേർന്നിട്ട് തന്നെ ദേ ഒരു ബാത്റൂം കൂടി ഉണ്ട് ട്ടോ, രണ്ടാമത്തെ ബാത്റൂം. ഇതിലും ചൂടുവെള്ളം വെച്ച് നമുക്ക് കുളിക്കാം.
ഒരു ബാത്റൂം. ഓക്കെ.
ഗായ്സ്, അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളത്. ഇവിടെ നീ കാണിച്ചിട്ടേ ഗൈസ്, ഇവിടെ ഇത്രയൊക്കെ തന്നെയല്ലേ കേട്ടോ. ഇവിടെ തീരണമൊന്നുമില്ല ഇവിടെ പരിപാടി. ഇനി ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് ഫുഡ് അടിക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അത് കാണണ്ടേ, പൊളിക്കുന്നമ്മ. ഓക്കെ, ദേ നോക്കിയേ.
ഏ ഗായ്സ്, ഞാൻ ദേ ശബ്ദം കേട്ടിട്ട് ഞാൻ അങ്ങോട്ട് നോക്കിയതാണ്ട. ഞാനിവിടെ ഇരിക്കായിരുന്നു. ഞാൻ നോക്കിയപ്പോ ദൈവന്മാർ ഒടുക്കത്തെ ഡാൻസ് കളിയും പോയിട്ട് അടിച്ച് പൊളിക്കണം. അപ്പൊ ഞാനും കയറി എല്ലാത്തിന്റെ മേത്ത് കയറി കിടക്കേണ്ട ഗായ്സ്. നമുക്ക് അത് ലേറ്റ് ഇടാം. അതേ കിടക്ക കൂടി കിടന്ന് ഡാൻസ് കളിക്കേട്ടാ. അപ്പൊ അമ്മയും കയറി പൊളിക്കാണ്. ഏ വെറുതെ ഒരു രസമല്ല എന്താണ് ഗായ്സ്, ഇതൊക്കെ അല്ലേ ഒരു ഹാപ്പിനെസ്. ഏ പൊളിക്കണം എല്ലാവരും കൂടി.
ആ
ഹായ് ഗായ്സ് ഗായ്സ് അപ്പൊ നമ്മൾ ഇനി പുറത്തേക്ക് പോയാണ്, ഫുഡ് അടിക്കാനുള്ള പരി- പരിപാടിയിലാണ്. അപ്പൊ അത് പുറത്തേക്ക് പോയാണ്. അപ്പൊ കടയിൽ വെച്ച് കാണാം. ഓക്കെ
നാളെ കണ്ട നാളെ തന്നെ പണിക്കല്ലായിരുന്നു.
ഗായ്സ്, അപ്പൊ നമ്മ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഫുഡ് അടിക്കാനുള്ള പോക്കാണ്. ഓക്കെ, അപ്പൊ ഫുഡ് അടിക്കുന്ന സ്ഥലത്ത് കണ്ടിട്ട് കാണാം. ഓക്കെ,
ഇത് വേണോ? ആ ക്യാമറ ആ
அப்படியா? என்ன கிரேவி?
Chicken gravy, beef gravy.
ஆ, எந்த ஊர்ல?
എല്ലാ ഗ്രേവി Free gravy ഫ്രീ.
எந்த ஊர்ல? எந்த ஊர்ல? எந்த இடம்? கேரளா?
എറണാകുളം
എറണാകുളം എറണാകുളം.
എന്താ ഊര്? കേരള.
പൊറോട്ട എയ്റ്റ് എട്ട് രൂപ.
எட்டு ரூபாயா?
മെനു ഉണ്ട്. ബിരിയാണി
இங்கெல்லாம் ரெண்ட்டு ஜாஸ்தி.
ബിരിയാണി അമ്പത് രൂപ.
Shop rent.
Biryani അറുപത് രൂപ.
ஆ, மீ.
ഗായ്സ് വേറൊന്നുമല്ലട്ടോ ഗായ്സ്, അവന്മാരവിടെ കേരളത്തിലെ കാര്യം പറഞ്ഞിട്ട് ഊട്ടിയിൽ വന്നേക്കണുണ്ട്. കേരളത്തിൽ ബിരിയാണിക്ക് നൂറ് രൂപ ഉള്ളൂ, പിന്നെ പൊറോട്ടയ്ക്ക് എട്ട് രൂപ എന്നൊക്കെ പറയുന്നത്. ഇവിടെ പൊറോട്ടയ്ക്ക് ഇരുപത് രൂപയും മുപ്പത് രൂപയൊക്കെയാണ് പറയണത്. അപ്പൊ അതാണ് അവന്മാർ അങ്ങനെ പറയണത് കേട്ടോ ഗായ്സ്. അവിടെ അത്രയും വില പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വേറെ കട അന്വേഷിച്ചടക്കേണ്ട ഗായ്സ്. അപ്പൊ നമുക്ക് ഇങ്ങനെ അന്വേഷിച്ചടക്കാം, നല്ല വില കുറവ് കട കിട്ടുകയാണെങ്കിൽ നമ്മ അവിടെ കയറി ഫുഡ് അടിക്കും, അത്രേ ഉള്ളൂ പരിപാടി. ഗായ്സ് ഫൈനലി നമ്മ ഒരു കട കണ്ടുപിടിച്ചേക്കണ്ട. ഇതാണ് ആ കട. കടയിൽ ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് ഞങ്ങൾ എല്ലാവരും ഓർഡർ ചെയ്തേക്കുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തിന്നാൻ പറ്റും, അതുകൊണ്ട് നമ്മൾ അത് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി അവിടെ ഇരുന്ന് തിന്നാം.
ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടോ? ഇഡ്ഡലി ദോശ
ഗായ്സ് അപ്പൊ ലാസ്റ്റ് ഫൈനലി നമ്മള് ഈ ഒരു ഫുഡ് സ്പോട്ട് തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്, ഇവിടെ തന്നെ തിന്നാന്നുള്ള പ്ലാനാണ്. അപ്പൊ
ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടോ?
ഗായ്സ് വേറെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്, നമ്മ അറിയണ സാധനം മാത്രം ബുക്ക് ചെയ്ത് നിന്നിട്ട് കാര്യമുള്ളല്ലോ. അപ്പൊ നമ്മ അത് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിനെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്. അപ്പൊ അതേ അവർ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അവര് ഉണ്ടാക്കണേണ് ഇപ്പൊ. ഗായ്സ് എല്ലാവർക്കും റൂമിലിരുന്ന് കഴിക്കാനാണ് താല്പര്യം, പക്ഷെ നെസറിന് മാത്രം കടയിലിരുന്ന് തിന്നണമെന്നാ പറയണം. അങ്ങനെ ലാസ്റ്റ് കടയിൽ തന്നെ ഇരുന്ന് തിന്നാന്ന് വിചാരിച്ചു.
ഞാൻ പറഞ്ഞു
ഗായ്സ് നമ്മുടെ കൂട്ടുകാരൻ, ഏ നമ്മുടെ കൂട്ടുകാരന്മാർ ഓക്കെ.
ഏ എന്താടാ? I making this this.
Guys fried rice ആണ്, ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് കിട്ടി.
നോക്ക് ബാബി, ഇത് കളയല്ലേ?
ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടോ? അതിലേക്ക് ഗായ്സ് ഫുഡ് അടിയെ കഴിഞ്ഞിട്ടാ ഫുഡ് അടിയെ കഴിഞ്ഞ് ഇനി എന്താണ് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെ അങ്ങാട് ഇങ്ങാട് അലഞ്ഞിരുന്ന് നടക്കാം, അതാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ പരിപാടി എന്ന് ചിലപ്പോ ഒന്ന് കറങ്ങും, അല്ലെങ്കിൽ നേരെ റൂമിലേക്ക് പോയി. അപ്പൊ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അവിടെ വെച്ച് കാണാം. ഓക്കെ ഗായ്സ് നമ്മ ഫസ്റ്റ് വന്നേക്കണ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊട്ടിയിലെ ഇറച്ചിക്കട മാർക്കറ്റാണ് കേട്ടോ ഗായ്സ്. മാർക്കറ്റിൽ ഇങ്ങനെ വെറുതെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ നൈറ്റൊക്കെ ഇവിടെ ഈ ബീഫും ഇതൊക്കെ വെട്ടണ്ടിട്ടാ ഗായ്സ്, മീനൊക്കെ ഉണ്ട് കേട്ടോ നൈറ്റൊക്കെ. ഇപ്പൊ നൈറ്റ് എന്താണ്ട് ഏതോ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. വന്നിട്ട് ഇവിടെ പരിപാടികളൊക്കെ അങ്ങനെ തന്നെ നടക്കുകയാണ്. നമ്മുടെ മലമ്പത്തൊന്നുണ്ടെന്ന് മീനാണെന്ന് തോന്നണം കേട്ടോ ഗൈസ്. ഇതേ കുഞ്ചിക്കട്ടമുണ്ട്. എല്ലാരും സെറ്റ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇവിടേക്ക് അവിടെ നിന്നോ, ഇറങ്ങിന്നോ ഇറങ്ങിന്നോ.
ഗൈസ് ഇപ്പൊ പോണത് ഏത് കാട്ടിലേക്കാണെന്ന് ഒരു പിടിയുമില്ല. എങ്ങാടാണെന്ന് അറിഞ്ഞൂടാ, ഏത് കാടാണെന്ന് അറിഞ്ഞൂടി പോണത്. എന്നാലും നിങ്ങൾ ആ മലയുടെ മേളിലേക്കൊക്കെ നോക്കിയേ, ഈ ലൈറ്റ് കാണണ്ട, അതൊക്കെ വീടുകളാണ് കേട്ടോ. ഉണ്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ഹാപ്പി. ഓ
ഗായ്സ്, അങ്ങനെ നമ്മ മറ്റേ കുറേ നേരം നടന്നപ്പോൾ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച് നമ്മ ചായക്കടയിൽ വന്നേക്കേണ്ട. അപ്പൊ നമ്മ ഇങ്ങനെ അവരോട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് അവർ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ട. അപ്പൊ ചായ വരുമ്പോ കാണാം. ഓക്കെ
അപ്പൊ ചായ കുടിക്കാന്ന് വിചാരിച്ചു. ചായ കുടിച്ചിട്ട് നേരെ റൂമിലേക്ക് പോയാണ്. വേറെ പരിപാടിയൊന്നുമില്ല ഇവിടെ. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. കണ്ടോ ചായക്കട. ഓക്കെ, അപ്പൊ ചായ കുടിക്കണ സമയത്ത് കാണാം. ഓക്കെ. ഏ
ഞാൻ
ഏ
ഓക്കെ.
ഇത് വായിച്ചു നോക്കി. വായിച്ചിട്ട് ഞാൻ പറയണില്ല, എനിക്ക് സ്ട്രൈക്ക് അടിക്കും. നിങ്ങൾ വായിച്ചിട്ട് പറ.
ഗായ്സ്, അങ്ങനെ ചായയും കുടിച്ച് കഴിഞ്ഞിട്ടാ ഇനി എന്താണ് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിഞ്ഞൂർട്ട ഗായ്സ്. അങ്ങാടും ഇങ്ങാടും നടക്കല്ലാണ്ട് വേറെ പരിപാടികളൊന്നും ഇല്ല നമുക്ക്.
പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. ഓക്കെ ഗായ്സ്, സീൻ മെമ്പർ ആണെന്നാ പറയണത്. സീൻ മെമ്പർ പോണോക്കി ഒറ്റക്ക് നടന്നോളൂ. അതൊക്കെയാണ് ആറ്റിറ്റ്യൂഡ്. ഗായ്സ്, മേളിലേക്ക് മേളിലേക്ക് കീറി കീറി പോയണ്ട. ഇത് കാടാണെന്ന് അറിഞ്ഞൂടാ ഗൈസ്.
റൂമിൽ പോകാൻ
എന്നാലും നല്ല വൈബ് ഉണ്ട് കേട്ടോ കാണാൻ.
ഒരു ദിവസം കിട്ടുള്ളൂ. ഞങ്ങളുടെ ഒരു ഫോട്ടോ പഠിച്ചിട്ടുണ്ട്.
ഗൈസ്, ദേ ദേ പ്രേതങ്ങളുള്ള സ്ഥലമാണെന്നാണ് പറയണത്. ഞാനിപ്പോ ഞങ്ങളുടെ ഞങ്ങൾ വ്ളോഗ് എടുക്ക ഞങ്ങ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് അയ്യോ ദേ പ്രേതം, അയ്യോ പേടിച്ച് ചത്ത്. മേളിലേക്ക് മേളിലേക്ക് കയറേണ്ട, എങ്ങാട് കയറുന്നുള്ളതില്ല. ദേ നമ്മുടെ കൂട്ടുകാരന്മാരെല്ലാം ദേ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് ദേ ഒരു പ്രേതം തൊപ്പി വെച്ച് പോണണ്ട. ഗായ്സ്, ഏ എല്ലാവരും ഉണ്ട് കേട്ടാ. എങ്ങാട് എങ്ങാട് പോണെന്നൊരു ബോധമില്ല, വെറുതെ ഇങ്ങനെ നടന്നു പോണേ. നോക്കിയേ നല്ല ഇരുട്ടുണ്ട് കേട്ടോ ഗൈസ്. ഊട്ടിയിലാണേ, ഊട്ടി ഗായ്സ്. ദേ നോക്കിയേ, ഇരുട്ടത്താണ്ട പോണ, ഇരുട്ടത്ത് വെറും നോക്കിയേ, പെരിച്ചാടികളോണ്ട് കാണാൻ പറ്റില്ല.
അലീവാണ് പിരിച്ചായി. അവിടെ കാണിക്കാൻ അലീബിനെ കാണിക്കും.
ഏ പോണ നോക്കിയേ, ഇത് ശരിക്കും പ്രേതോ കണ്ടാറം കോഞ്ചിറങ്ങില്ല.
എടാ അവിടെ എടാ നീ അവിടെ നിക്കടാ, അലീബിനെ കാണില്ല ഒന്നും.
പോർക്ക് വെറുതെ വിടാൻ പറ്റുന്നില്ല.
ഓ ഗായ്സ്, അവിടെ ചെന്നിട്ടോ. ആയ് യെസ്, ഏറ്റവും ടോപ്പിലെത്തിട്ടോ. ഓക്കെ പാ
എടി ഇവിടെ നിന്നൊക്കെ.
ഗായ്സ്, എനിക്ക് പറയാനുള്ളതൊന്നും വേറെ ഒന്നുമില്ല. നമ്മ അവധികളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. ഇങ്ങനെ ടൂറൊക്കെ വരാം, ഊട്ടി കൊടൈക്കനാൽ എവിടെയെങ്കിലുമൊക്കെ വരാം. അപ്പൊ ഞങ്ങൾ ഊട്ടിയിലാണ് വന്നേക്കണം. അവിടെ അത് ഏതോ ഒരു വഴി കൂടെ കയറി വന്നിട്ടുണ്ട്. ഭയങ്കര ഏറ്റവും ടോപ്പിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കണത്. അപ്പം ഇടക്കൊക്കെ ഇങ്ങനെ പൊളിക്കാം. ഓക്കെ, അപ്പം നമുക്ക് റൂമിൽ വെച്ച് കാണാം. ഓക്കെ. ഏ നല്ല കാറ്റുണ്ട് കേട്ടോ ഗൈസ്. ഇത് പേടിക്കണ്ട കേട്ടോ, നമ്മുടെ കൂട്ടുകാരന്മാരാണ്. ഇരുട്ടായതുകൊണ്ട് അധികം കാണാത്തത്.
ഗായ്സ്, ഇപ്പൊ തന്നെ അത്യാവശ്യം ലോങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി നാളെ കാണാം. ഓക്കെ, അപ്പൊ thanks for watching. Okay.